അയ്യോ ആന പുറകില്ല, ആന പുറകില്ല, ആന. ഇവിടെ ആനൊക്കെ ഇറങ്ങിയിട്ടുണ്ടെന്ന് പറയുന്നത്. ഇത് പറമ്പാട്ടോ മൊത്തം. ഇതൊക്കെ പട്ടികളുടെ സ്ഥലമാണ്. പക്ഷെ ഇതിൻ്റെ സൈഡ് ഫോറസ്റ്റാ. പക്ഷെ ഇവിടെ ആന എവിടെ കയറിയിട്ടുണ്ടെന്ന് പറഞ്ഞത് പട്ടി ഇറക്കുന്നുണ്ട്. മിക്കവാറും അവിടെ നമ്മുടെ മാത്തൻ്റെ ഒക്കെ പറമ്പിൽ ആനയായിരിക്കും, അവിടെ ആയിരിക്കും. ഇതിലൊരു പൊട്ടിയാന കിടപ്പുണ്ട്. പുള്ളിക്കാരി ഫുള്ള് സൈഡും വഴി തപ്പി കൊത്തി കയറി കിടക്കുക. എന്താണെന്നറിയില്ല, എന്തായാലും നോക്കാം. ആന കണ്ടോ? ഇതുണ്ടോ? പറമ്പിൽ കയറി ആന നിൽക്കണേ കാണണേ. നീ നിൽക്കണോ?
ആ ഈ പാർട്ടി ഇവിടെ അടുത്താണ്. എങ്ങോട്ട് വരുവാ? കടന്നു പോകാൻ നിവൃത്തിയില്ലേ? പോക്കിയാ പോക്കിയാ, അങ്ങോട്ട് തിരിച്ചു പോ. ആ ഓടിക്കടാ.
ഇതിൽ ആന കയറി നിൽക്കണേ. നമ്മുടെ പടയാട്ടിയുടെ ബേബിച്ചാണ്ട് വീടിന്റെ ബെറ്റത്താണ് ആന. ഇതുണ്ടോ? വീടുണ്ടോ? വീടിത് ആനയത്. ബടിയായി
എവിടെടാ? എടാ റോയി, ആ ഫോറസ്റ്റുകാരെ വിളിച്ചിട്ടേ ഇപ്പൊ ചോദിച്ചാ ഞാൻ എന്നാ പറയണേ?
ക്ഷീണിച്ച അവശതയായ ഒരു ആന കേട്ടോ. പട്ടിണി ഇറങ്ങുന്നു.
ഏ ആ ഏതിലാ?
ഒക്കെ സ്വപ്നങ്ങളി മാത്രം. ഇവിടെയൊക്കെ ചേട്ടൻ്റെ ഓർമ്മയിലുണ്ടോ കേട്ടോ ഇവിടെ ആന കയറിയേക്കണേ? ഏ ഈ പ്രദേശത്ത് ആന കയറിയ ചരിത്രം ഉണ്ടോ കേട്ടാ?
ഈ പ്രദേശത്ത് ആന ഇതിനു മുമ്പ് വന്നിട്ടില്ല.
നമ്മളൊക്കെ ഓർമ്മ വെക്കണേ, ചേട്ടനൊക്കെ ഓർമ്മ വെക്കണതിന് മുമ്പ് വന്നിട്ടുള്ളല്ലേ ഉള്ളൂ. നല്ല സൂപ്പറായിട്ട് ആനനെ കണ്ട് കണ്ടോട്ടോ. ഇത് വയ്യാത്തൊരു ആനയെന്നോ, ക്ഷീണിച്ച അവശതയായിട്ട് കണ്ടോ.
ഒന്ന് പോകാതെ കടന്നു പോകാതെ.
പോടാ പോടാ പോടാ, ഇനി നമ്മൾ പേടിക്കണ്ട, ഇനി പേടിക്കണ്ട.
ഏ
ഇനി കട്ടിങ് ആടി അടിച്ച് വരുമ്പോഴത്തേക്ക് നമുക്ക് ഓടി രക്ഷപ്പെടാം.
നിങ്ങളെ
മുറിവാലനാ മുറിവാലൻ
ആ യൂട്യൂബിൽ വരും. ഓക്കെ,
കണ്ടോ?
ആ യൂട്യൂബിൽ ഇപ്പൊ വരും.
കാട്ടിലെ ആന, തേവരുടെ ആന.
പടക്കമില്ലടാ, വാ കയറിയിട്ടില്ല.
നാട്ടിലെ നാട്ടിലാട്ടോ അത്, അല്ലാതെ കാട്ടിലല്ല.
ഇപ്പൊ കണ്ണാർമാടന്നാ നിക്കണേ.
വിട്ടോ വിട്ടോ.
പോട്ടെ പോട്ടെ.
ഫോറസ്റ്റിന്റെ ട്രെഞ്ച്.